നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓണില് ഡീസൽ ഓട്ടോമാറ്റിക്.
ഫുൾ ലോൺ,
അതാണ് നമ്മളെ ഹൈലൈറ്റ്. രണ്ടായിരത്തി പത്തൊമ്പതാണ്. ഈ ഒരു മാർക്കറ്റിൽ ഈ ഒരു മോഡൽ നമുക്ക് ഈ ഒരു പ്രൈസിങ്ങൾ ഉണ്ടാ നോക്കുക.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണ്.
ആ,
അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇഷ്ടപ്പെട്ടാല് വരിക, എടുക്കുക, ഡോക്യുമെന്റ് ആയിട്ട് വന്നാൽ മതി അല്ലേ?
ഒരേ എടുക്ക പോവാ. ആ, ഇതൊരു അൻപത് ഉറുപ്പ്യന്റെ ഇറക്കാം.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. എത്ര നമ്മൾ ഇതിന് ചോദി ഏ
പിന്നെ ഇതിനൊക്കെ നമുക്ക് വേറെ സംഭവമുണ്ട്. ഇതിനൊക്കെ നമുക്ക് വാറണ്ടി കൊടുക്കട്ടോ. ഒരു വർഷം വാറണ്ടി ഉണ്ടാവും നമ്മളെ വണ്ടിക്കൊക്കെ.
ആ ആ യൂസ്ഡ് കാറാണ്, നമുക്ക് വാറണ്ടിയിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ആ, വാറണ്ടി ഉണ്ട്. ആ,
അപ്പൊ നമുക്ക് ഇതാണ് വൺ ഇയർ വാറണ്ടി നമുക്ക് ഇവര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ആ ഒരു കാര്യത്തിൽ നമുക്ക് ടെൻഷൻ ഒന്നുമില്ല.
ഇതിന് ഏകദേശം ഒരു അൻപത് ഉറുപ്പ്യന്റെ വണ്ടി ഇറക്കാം.
അമ്പത് രൂപ വേണ്ടി ഇറക്കാം.
ആ, ഇതിനൊരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ്.
ഇതിന്റെ ഒരു മൈലേജ് പറഞ്ഞാൽ എന്തായാലും കിട്ടൂല.
ആ,
ഇത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതിന്റെ ഡീറ്റെയിൽസ്
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, ഓട്ടോമാറ്റിക് ഫോർ ഇൻറ്റു ഫോർ വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആ diesel automatic four into four അല്ലേ?
ആ, Polo.
വാഹനമാണ് Polo double six double nine.
ആ, നമ്മളെ വണ്ടിന്റെ അല്ല, നിങ്ങൾ നമ്മളെ വണ്ടിന്റെ എല്ലാ നമ്പറും നോക്കി.
നല്ല ഫാൻസി. അപ്പൊ ഈ പുതിയ അപ്ഗ്രേഡിന് നല്ല മൈലേജും കിട്ടും. ഒരു കാറിന്റെ അതേ സിമ്പിളിൽ നമുക്കൊരു ഈ ഒരു വാഹനം കൊണ്ടിറക്കുന്ന ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്
ഒന്നര ലക്ഷമൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറങ്ങും.
ഉണ്ടെങ്കിൽ ഡീസൽ ഓട്ടോമാറ്റിക്കില് അതും ജി ഫോർ അല്ലേ,
ഈ പതിനെട്ട് മോഡൽ ഡബ്ല്യു ടെന്നാ, ഓട്ടോമാറ്റിക് ആട്ടോ.
ഡബ്ല്യു ടെൻ ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ,
അപ്പൊ അതാണ് ഇതിന്റെ ഹൈലൈറ്റ്, ഡീസൽ ഓട്ടോമാറ്റിക്. അത് നമുക്ക് ഏറ്റവും ടോപ്പിന്റെ സൺറൂഫ്.
സെക്കൻഡ് ഓണറാണ്, അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ട്.
ആ
ഇതിന് അഞ്ച് അമ്പതാണ് ചോദിക്കുന്നത്.
അഞ്ച് അമ്പത്.
ആ,
ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് നല്ല ഡീസലിന് നല്ല കിട ഏ ലോൺ ചെറിയ പൈസക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം അല്ല?
അഞ്ച് ലക്ഷം റുപ്യ ലോണും കൊടുക്കാം. അഞ്ച് ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം, ചെറിയ പൈസ. ആ, അഞ്ച് അൻപതാണ് നമ്മൾ ചോദിക്കുന്നത്.
പത്തമ്പത് രൂപ ഉണ്ടെങ്കിൽ
ഇനിയിപ്പോ റേറ്റ് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കുറെ ഉണ്ടാവും. ആ എന്തായാലും ഒരു മുപ്പത് നാൽപ്പത് റുപ്യക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലെ?
ആ,
ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പൊളി കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിലൊക്കെ കൊണ്ടാൻ പറ്റുന്ന നല്ല അടിപൊളി ഡീസൽ എസ് യു വികളൊക്കെ ഇന്നത്തെ നമ്മളെ വീഡിയോയിലുണ്ട്. സോ മിസ്സാക്കണ്ട. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് സ്കൈവേയിലാണ്. അപ്പൊ നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമുക്ക് ഇവിടെ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഡീസൽ വാഹനങ്ങളൊക്കെ നമുക്ക് ഫുൾ ഓണിലുണ്ട്. അപ്പൊ നാസർക്കാണ് സ്കൈവേയിലാണ് എത്തിയിട്ടുള്ളത്. നാസർ, നമ്മൾ സ്കൈവേന്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ നമുക്ക് സ്കൈവേയിൽ എത്തിച്ചേരാം?
നമ്മള് ഇപ്പൊ ഇത് മുസ്ലിയാരങ്ങാടിയാണ്. അതായത് കൊണ്ടോട്ടിന്ന് മലപ്പുറം പോകുന്ന വഴിയിലാണ് മുസ്ലിയാരങ്ങാടി.
ഓക്കെ
ഇവിടെ നമ്മൾ നേരെ പെട്രോൾ പമ്പ് ഉണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ ഷോപ്പ്.
ഓക്കെ
അതേപോലെ മഞ്ചേരി നിലമ്പൂരിൽ നിന്നൊക്കെ വരുമ്പോൾ മുറയൂർ കഴിഞ്ഞിട്ടാണ് മുസ്ലിയാരങ്ങാടി.
ഇവിടെ നമ്മൾ ഓക്കെ അപ്പൊ അതാണ് നമുക്ക് ഇത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേ, നമ്മള് കൊണ്ടോട്ടി എയർപോർട്ട് റോഡ് എന്ന് തന്നെ പറയാം അല്ലേ?
ഏഹ് ഹൈവേയിലാണ്. ആ,
അപ്പൊ നമുക്ക് ഏകദേശം ഇവിടെ മലപ്പുറം കഴിഞ്ഞ് നമ്മൾ കൊണ്ടോട്ടി പൂക്കോട്ടൂർ കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യത്തെ വലത് സൈഡ് ലെഫ്റ്റ് സൈഡിൽ നയാര പമ്പ് അല്ലേ?
നേരെ പമ്പ്
യെസ്, അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് മുസ്ലിയാരങ്ങാടിയിലാണ് നമ്മൾ ഈ ഒരു സ്കൈവേ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അത് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്കൊരു മെയിൻ ഹാച്ച് ബാക്ക് എന്ന് തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് പെട്രോളാ.
പെട്രോൾ ആണല്ലേ?
ആ, രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ.
യെസ്, അതായത് ഐ ട്വന്റിന്റെ ഒരു എലൈറ്റിന്റെ second generation.
Second
Yes, K L thirteen Kannur registration ആണ്. ഏതായിരുന്നു ഓപ്ഷൻ?
സ്പോർട്സ് ആട്ടോ, സ്പോർട്സ്
ഏതായിരുന്നു? സ്പോർട്സ് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
തൊട്ടുള്ള
ഇത് പൊതുവെ മെയിൻ്റെനൻസ് വളരെ കുറവല്ലേ?
മെയിൻ്റനൻസ് വളരെ കുറവാണ്.
വളരെ കുറവാണ്. പിന്നെ കിടിലം ഫെസിലിറ്റീസും ആണ് അല്ലെ? A C power steering, power windows, റിയറിൽ A C vent, armrest, steering mounted controls.
power window,
അത് നമുക്ക് ഈ ഒരു ലെവലില് മാക്സിമം ഒരു ബഡ്ജറ്റിൽ കിട്ടുന്ന ഏറ്റവും ടോപ്പ് വാഹനം അല്ല?
നാല് ടയർ പുതിയ ടയർ കേട്ടോ, തൊണ്ണൂറ്റി അമ്പത് ശതമാനം
നാല് ടയറും പുതിയ ടയറാണ്, ഒന്നും നോക്കാനില്ല അല്ല? ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു നാസർക്ക?
സിംഗിൾ ഓണർഷിപ്പാ.
Single ownership. Kilometre
kilometre ഒന്ന് മുപ്പത് ഓടിന്.
ഒന്ന് മുപ്പത് അല്ലേ?
ആ ഫുള്ള് കമ്പനി സർവീസ്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നുമില്ല,
ഫുൾ കമ്പനി സർവീസ് അല്ലേ? നമുക്ക് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല ഒന്നുമില്ല. അപ്പൊ നമുക്ക് നല്ല ഗ്യാരണ്ടിയിൽ പറയാൻ പറ്റുന്ന പക്ക സർവീസ് ഉള്ള വണ്ടി.
ഗ്യാരണ്ടിയോട് പറയാം.
നമ്മൾ എത്ര ചോദിക്കുന്നു വാഹനം?
അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം ബസ് സർവീസ്.
അഞ്ച്. ഒരു ബെസ്റ്റ് പ്രൈസ് എന്ന് തന്നെ പറയാം. നമ്മൾ മോഡൽ വെച്ച് നോക്കുമ്പോ നല്ലൊരു മിനി മാന്യമായ പ്രൈസ്, ഫുൾ ഓണ്.
അത് ഫുൾ ഓണും ചെയ്ത് കൊടുക്കാം.
അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇഷ്ടപ്പെട്ടാല് വരിക, എടുക്കുക, ഡോക്യുമെന്റ് ആയിട്ട് വന്നാൽ മതി അല്ലേ?
ഒരാ എടുക്ക പോവാ. ആ
യെസ്. അടുത്ത തവണ നമുക്ക് ഇവിടെ സ്കൈവേയിൽ പൊതുവെ നമുക്ക് ഈ ഒരു റേഞ്ചിൽ പൊതുവെ നാസിർക്ക വണ്ടി ഉണ്ടാവില്ല, അൾട്ടോ ഉണ്ടാവില്ല.
നമ്മളെ അൾട്ടോ ഉണ്ടാവില്ല.
അപ്പൊ എത്ര നമുക്കൊരു സാധാരണക്കാരന് വേണ്ടിയിട്ടൊരു ഒരു അൾട്ടോ എണ്ണൂറ് കൂടി ഉണ്ട്, വയനാട് രജിസ്ട്രേഷന്.
വയനാട് ബസ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാ.
ഇരുപത്തി ഒന്ന് വണ്ടി അല്ലേ?
ആ കിലോമീറ്റർ മുപ്പത്തിരണ്ടായിരം ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ആ ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാ.
നമുക്ക് എ സി പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ കാര്യങ്ങൾ. അത് പക്ഷെ നല്ല നീറ്റ് അല്ലേ? ചെറിയ ഒരു പുതിയ വാഹനത്തിന്റെ ആ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്.
ആ ആ Single owner.
ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ അല്ലെ? സിംഗിൾ ഓണർ അല്ലേ വരുന്നത്? എത്ര നമ്മൾ ചോദിക്കുന്ന വാഹനിക?
ഇതിന് പിന്നെ മൂന്ന് അമ്പത്.
മൂന്ന് അൻപത് അല്ലേ?
ആ
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു അൻപത് ഉറുപ്പ്യ ഇറക്കാം.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. അതും ചെറിയ കിലോമീറ്റർ, സിംഗിൾ ഓണറിൽ ബി എസ് സിക്സ് വണ്ടി അല്ലേ?
ബി സിക്സ്
യെസ്. അടുത്ത നമുക്കൊരു വീണ്ടും ഒരു ഫുൾ ഓൺ ആണ്. അതായത് എസ് യു വികൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അത് മാരുതിന്റെ എസ് യു വി ആകുമ്പോൾ എല്ലാവർക്കും പൊതുവെ നല്ല ഇഷ്ടം കൂടുതൽ. കാരണം മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും. ഇതിനൊക്കെ നമുക്ക് എന്തായാലും ഒരു പതിനേഴ് പതിനെട്ട് മൈലേജും കിട്ടൂല,
പതിനെട്ടല്ല, ഒരു ഇരുപത് പതിനെട്ട് തന്നെ ആയിട്ട് കിട്ടും.
എന്തായാലും മൈലേജും കിട്ടൂല. യെസ്. അപ്പൊ ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ ആണ്, ഡീസല് ബ്രസ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങള്?
ഇത് പത്തൊമ്പത് മോഡൽ വി ഡി ഐ ആണ്.
പത്തൊമ്പത് മോഡൽ വി ഡി I ഇല്ല?
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
ആ ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്, ഡീസൽ ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക് ആണ് ഡീസൽ.
സോ നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് പൊതുവെ നല്ല ഡിമാൻഡാണ്, കാരണം നല്ല മൈലേജ് ഉണ്ടാവും. നമുക്ക് ഈ ഒരു ബ്ലോക്ക് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എത്ര ലോങ്ങും നല്ല കംഫർട്ടായിട്ട് കൊണ്ടുപോകാം. ഇനി ഇത് മാനുവൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റൂല, എം ടി അല്ലേ വരുന്നത്.
ആ മാനുവലായിട്ട്.
അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗിയർ ബോക്സ് ആണ്. സോ മൈലേജ്, പെർഫോമൻസ്, ഓട്ടോമാറ്റിക്. എത്ര കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഒന്ന് അൻപത്തഞ്ച് ഓടീന്.
ഒന്ന് അൻപത്തഞ്ച്. മേ സർവീസ് കഴിഞ്ഞാണ്
ആ ഫുള്ള് സർവീസ്, പിന്നെ ഫുൾ സർവീസ്, ഫുള്ള് ഇതുവരെയുള്ള സർവീസ് കറക്റ്റ് പത്ത് പത്തിന് ചെയ്യുന്നുണ്ട്, ഫുള്ള് ചെയ്യുന്ന,
കമ്പനി ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കറക്റ്റ് സർവീസ് ചെയ്തൊരു വണ്ടിനെ കുറിച്ച് നമുക്ക് കൂടുതൽ ഒന്നും പേടിക്കാനൊന്നും ഇല്ല അല്ലെ?
ഒന്നും നോക്കണ്ട. ആ
ശരിക്കും കമ്പനിയിൽ തന്നെ ആകുമ്പോ നമുക്ക് ടെൻഷൻ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു ടെൻഷനും ഇല്ല.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇതിന് എട്ട് ലക്ഷം റുപ്യ ചോദിക്കുന്നത്. ഇത് ആ പിന്നെ നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമറാണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇതും ഫുൾ ഓണില് Diesel automatic.
Full loan.
അതാണ് നമ്മൾ ഹൈലൈറ്റ്. രണ്ടായിരത്തി പത്തൊമ്പതാണ്. ഈ ഒരു മാർക്കറ്റിൽ ഈ ഒരു മോഡൽ നമുക്ക് ഈ ഒരു പ്രൈസിങ്ങൾ ഉണ്ടാ നോക്കുക. നമുക്കൊരു അടിപൊളി വാഹനമാണ് ജാസ് അല്ലെ?
ജാസ്
ഇത് പൊതുവെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് നമ്മള് ഡബ്ല്യു ആർ പറഞ്ഞ പോലെ തന്നെ മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും അല്ലെ?
maintenance കുറവാണ്. ഇത് സി വി ആണ് കേട്ടോ.
അത് C V T ആണ്.
ആ C V T.
സോ നമുക്ക് C V T automatic ലേഡീസിനൊക്കെ പ്രത്യേകിച്ച് നമുക്ക് ഏഹ് അത്രയും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം അല്ലെ? Yes, നല്ല സ്പേഷ്യസ് ആണ്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്.
രണ്ടായിരത്തി പതിനെട്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓ, കിലോമീറ്റർ?
കിലോമീറ്റർ എൺപതിനായിരം ഓടീന്.
എൺപതിനായിരം കിലോമീറ്റർ സിംഗിളില്, അതും സി വി ടി ഓട്ടോമാറ്റിക് അല്ല? വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, ഓട്ടോമാറ്റിക്. ആ, പിന്നെ ഇതിനൊക്കെ നമുക്ക് വേറെ സംഭവമുണ്ട്.
എത്ര നമ്മൾ ഇതിന് ചോദി ഏ
ഇതിനൊക്കെ നമുക്ക് വാറണ്ടി കൊടുക്കട്ടോ. ഒരു വർഷം വാറണ്ടി ഉണ്ടാവും നമ്മളെ വണ്ടിക്കൊക്കെ.
ആ ആ യൂസ്ഡ് കാറാണ്, നമുക്ക് വാറണ്ടിയിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ആ, വാറണ്ടി ഉണ്ട്. ആ,
അപ്പൊ നമുക്ക് ഇതാണ് വൺ ഇയർ വാറണ്ടി നമുക്ക് ഇവര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ആ ഒരു കാര്യത്തിൽ നമുക്ക് ടെൻഷൻ ഒന്നുമില്ല. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് ചോദിക്കുന്ന ആറ് എഴുപത്.
ആറ് എഴുപത് അല്ലേ?
ആ,
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊരു എഴുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
എഴുപത് രൂപ ഇറക്കാം. C V T automatic single ഓണറിൽ എൺപതിനായിരം കിലോമീറ്റർ അല്ലേ?
സിംഗിൾ ഓൺ. ആ,
യെസ്. അടുത്താണ് നമ്മൾ വീണ്ടും മൈലേജ് രാജ. നമ്മളെ ഹോണ്ട എന്നും നമുക്ക് നാസർ ഖാന്റെ അടുത്ത് എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഇതാണ് ബ്ലാക്കില് സിറ്റി.
ബ്ലാക്കിൽ സിറ്റി ഡീസൽ.
യെസ്, ഇത് ഡീസൽ അല്ലേ തന്നെ? നമ്മൾ ഈ പറഞ്ഞ പോലെ ഇരുപത്തിരണ്ട് ഇരുപത്തിനാലൊക്കെ മൈലേജ് ഇല്ല?
ആ, ഇരുപത്തിരണ്ട് എന്തായാലും കിട്ടും.
ഇരുപത്തിരണ്ട് എന്തായാലും കിട്ടൂല, എന്തായാലും കിട്ടും. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച്.
ആ, കിലോമീറ്റർ ഒന്നേ മുപ്പത്, ഓണർഷിപ്പ് സിംഗിൾ ആണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ആ, ഓക്കെ, സിംഗിൾ ഓൺഷിപ്പ്, ഒന്നേ മുപ്പത്, ഫുൾ black വണ്ടി അല്ലേ?
Full company service, full black.
Yes, city എങ്ങനെയാണ് നാസർ നമ്മളെ ചോദ്യം?
ഇതിന് അഞ്ച് അമ്പതാണ് ചോദിക്കുന്നത്.
അഞ്ച് അമ്പത്.
ആ,
ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് നല്ലൊരു ഡീസലിന് നല്ല കിട ഏ ലോൺ ചെറിയ പൈസക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം അല്ല?
അഞ്ച് ലക്ഷം റുപ്യ ലോണും കൊടുക്കാം. അഞ്ച് ലക്ഷം റുപ്യ ലോൺ, ചെറിയ പൈസ. ആ, അഞ്ച് അൻപതാണ് നമ്മൾ ചോദിക്കുന്നത്.
പത്തമ്പത് രൂപ ഉണ്ടെങ്കിൽ
ഇനിയിപ്പോ റേറ്റ് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊ- കൊടുക്കാം.
കുറെ ഉണ്ടാവും. ആ, എന്തായാലും ഒരു മുപ്പത് നാൽപ്പത് റുപ്യക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലെ?
ആ ആ
യെസ്, ഡീസലാണ്. അടുത്ത തവണ അതിന്റെ വീണ്ടും നമ്മൾ കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു സെഡാനാണ് അമേസ്, ഹോണ്ട അമേസ്.
അമേസ്.
അതുപോലെ ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഡീസലാണോ?
ഇത് ഡീസലാണ്.
ആ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ഓപ്ഷൻ വി ആണ്.
ആ ആ
പിന്നെ ഓണർഷിപ്പ് സെക്കൻഡാ.
സെക്കൻഡ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടീന്.
ആ,
ഇതിനുണ്ട് ഒരു വർഷം വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കും.
ഓക്കെ.
ആ
ഇത് നമ്മള് ഏഹ് പൊതുവെ നമ്മൾ ഇതൊക്കെ കാണാന്ന് പറഞ്ഞാല് കൂടുതൽ നമുക്ക് ഈ ഒരു ടാക്സി പർപ്പസിലൊക്കെ ഓടുന്ന വണ്ടിയാണ്.
ആ ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടും.
കാരണം എന്താ വെച്ചാല് മൈലേജും കിട്ടും, മെയിന്റെനൻസ് തീരെ ഇല്ല.
പിന്നെ ഇതിന്റെ റീപ്ലേസർ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഓക്കെ, അപ്രൗണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
വേറെ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല. ബോണറ്റ് ഒന്നും ആ കമ്പനി മാറി.
ഇത് കമ്പനി തന്നെയാണ് മാറിയത്. അപ്പൊ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ് അല്ലേ?
ഹിസ്റ്ററി ഒക്കെ. ആ,
അപ്പൊ നമുക്ക് ഇത് എത്ര എത്രയാണ് ചോദിക്കണത് തന്നെ?
ഇതിന് ചോദിക്കുന്നത് ഏഴ് പത്ത്.
ആ, ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാം?
ഇതിന് ഏകദേശം ഒരു അൻപത് ഉറുപ്പ്യന്റെ വണ്ടി ഇറക്കാം.
അമ്പത് രൂപ വേണ്ടി ഇറക്കാം.
ആ,
ഇതിനൊരു ഹൈലൈറ്റ് ആണ്, ഇരുപത്തിനാല് കൺഫേം ആണ് മൈലേജ് അല്ലേ?
കൺഫേം ആ മൈലേജ്.
അത്രയും പക്കയാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ?
ആ,
അടുത്താണ് ഒരു കിടിലൻ ഇനോവ ക്രിസ്റ്റ. എങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാ.
ആ, കേരള വണ്ടിയാണോ?
ജി ഫോർ അല്ല, കേരള വണ്ടി അല്ല, ഇത് റീ ആട്ടോ.
ആ, റീ ആണ്.
ആ, ജി ഫോർ ഓട്ടോമാറ്റിക് ആണ്.
ജി ഫോർ ഓട്ടോമാറ്റിക് അല്ലേ?
ആ,
യെസ്. ഇത് ഹിസ്റ്ററിയൊക്കെ എങ്ങനെയാണ്? നമുക്ക് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഹിസ്റ്ററി കമ്പനി ഹിസ്റ്ററിയാ ഫുള്ള്. ആ, ഗ്യാരണ്ടി. എൺപത്താറായിരം ഓടീന്.
നമ്മൾ യു പിന്നെ റീവണ്ടി ആണെങ്കിൽ നമുക്ക് ക- ഈ പിന്നെ കിലോമീറ്റർ ഒക്കെ വാറന്റി കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി.
അത് കർണാടക വണ്ടിയേനി, കർണാടക വണ്ടിയാ.
ഏ കർണാടക വണ്ടിയാണ് അല്ലേ?
ആ ആ നമ്മളങ്ങനെ റീ വണ്ടി എടുക്കുകയില്ലല്ലോ.
ഒക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ? ആ, അവിടെ റീവണ്ടി ഉണ്ടാവില്ല.
റീ വണ്ടി ഉണ്ടാവില്ല. അപ്പൊ ഇത് ആ ക്വാളിറ്റി കൊണ്ട് എടുത്തതാണ്.
പക്ഷെ ഇത് നമുക്ക് ആ ഒരു ക്വാളിറ്റി കൊണ്ടാണ് നമുക്ക് എടുത്തത് അല്ലേ? യെസ്. എത്ര നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് പതിനേഴ് അറുപത്.
പതിനേഴ് അറുപത്.
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
എന്തായാലും ഒരു ഒന്നര ലക്ഷമൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറങ്ങും.
ഉണ്ടെങ്കിൽ ഡീസൽ ഓട്ടോമാറ്റിക്കില്, അതും ജി ഫോർ അല്ലേ?
G four two point eight ആണ്.
ഓട്ടം എത്രയായിരുന്നു പറഞ്ഞാൽ?
ഓട്ടം എൺപത്താറായിരം
എൺപത്തി ആറായിരം കിലോമീറ്റർ അല്ലേ? അടുത്ത നമ്മളൊരു കിടിലൻ എസ് യു വി, അതായത് മൈലേജ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇല്ലേ?
മൈലേജ്.
എങ്ങനെയായിരുന്നു ഏകദേശം എത്ര കിട്ടും നാസർക്ക് ഇതിന്റെ ഒരു മൈലേജ് പറഞ്ഞാൽ?
ഇതിനൊരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ്.
എന്തായാലും കിട്ടൂല.
ആ,
ഇത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ഹോണ്ടന്റെ ഡബ്ല്യു ആർ വി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാ. ആ,
യെസ്. ഇത് മെയിൻ്റെനൻസ് വളരെ പൊതുവെ കുറവല്ലായിരുന്നു?
വളരെ കുറവാ. നമ്മൾ ഇതിന്റെ കച്ചവടക്കാർ, നമ്മുടെ അടുത്ത് എപ്പോഴും ഇത് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഉണ്ടാവും, ഞങ്ങളുടെ അടുത്തുണ്ടാവും.
യെസ്. ഹോണ്ട എപ്പോഴും നിങ്ങൾ എടുത്തിട്ടുണ്ട്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഹോണ്ട തന്നെയാണല്ലേ?
ആ, ഉണ്ടാണ്.
യെസ്. പിന്നെ ഫെസിലിറ്റീസും പക്കയാണ്, നല്ല പെർഫോമൻസും ആണ് വണ്ടി അല്ലേ?
ആ,
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാ.
പതിനെട്ട്. ഓൺഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ ആണ്.
ആ ഓക്കെ
എൺപത്തയ്യായിരം ഓടിയിട്ടുണ്ട്. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഓക്കെ.
ഏ ടയർ കാര്യങ്ങൾ അത്യാവശ്യമുണ്ട്.
ടയറ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം വരുന്നുണ്ടല്ലേ? യെസ്. എത്ര നമ്മളിതിന് ചോദിക്കണേ?
ഇതിന് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം.
എട്ട് മുപ്പത് അല്ലേ?
ആ,
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിന് ഒരു ഏഴര ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ഉണ്ടെങ്കിൽ കിട്ടും.
ആ ആ ഒരു ലക്ഷത്തിൽ താഴെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഏകദേശം ഒരു ഒരു ലക്ഷത്തിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റിൽ നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും. വീണ്ടും തവണ നമ്മൾ ഡബ്ല്യു ആർ വി ഇവിടെ ഉണ്ട്.
ഡബ്ല്യു ആർ വി.
ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് തവണ നല്ല ഫാൻസി നമ്പർ, വൈറ്റ് സ്റ്റോർന്ന് വൈറ്റ്, ഇത് സൺറൂഫ് ഒക്കെ വരുന്നില്ല, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ വി
ഏറ്റവും ടോപ്പ് എൻഡ് തന്നെയാണ് അല്ലേ?
ആ
എസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് തന്നെ.
രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
ആ, കിലോമീറ്റർ എൺപത്തയ്യായിരം ഓടീന്.
കിലോമീറ്റർ കാര്യങ്ങള്? ആ ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
നമുക്ക് ഇത് ഫെസിലിറ്റീസും ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് നല്ല മൈലേജും കിട്ടും, നല്ല പെർഫോമൻസും ആണ്. ഇത് വൺ പോയിന്റ് ഫൈവ് അല്ലേ വരുന്നത്?
ആ, വൺ പോയിന്റ് ഫൈവ്.
നല്ല കിട്ടുന്ന പെർഫോമൻസ് വരും. എന്നാ നമുക്ക് മൈലേജിന് യാതൊരു കോംപ്രമൈസും ഇല്ല. ലോങ്ങിലൊക്കെ ഇരുപത്തിനാലിന് മുകളിൽ തന്നെ കിട്ടൂല വണ്ടി. എത്ര നമ്മൾ ചോദിക്കണേ?
ഇവിടെ ലോക്കലിൽ എന്തായാലും ഇരുപത്തിരണ്ടൊക്കെ കിട്ടും.
എത്ര ചോദിക്കണേ?
ഇതിന് എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം.
എട്ട് നാല്പത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് തന്നെ ഏഴ് റുപ്യ ലോൺ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ആ,
ഒരു ഉറുപ്പിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ലേ?
ഇതിന് ഒരു വൺ വൺ ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
വൺ ഇയർ വാറണ്ടി കാര്യങ്ങളെല്ലാം കൊടുക്കും ചെയ്യാം. യെസ്. അടുത്താണോ നമ്മള് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന വണ്ടി. അതായത് കൺവേർട്ടബിൾ ആണ്, ഹാർഡ് ടോപ്പ് അല്ല. സോ നമുക്ക് ഓഫ് റോഡറൊക്കെ ഇഷ്ടപ്പെട്ട് ഓപ്പൺ ഒക്കെ ആയിട്ട് ചെയ്ത് പോകാനൊക്കെ പറ്റുന്ന, കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന വണ്ടി അല്ല?
ആർട്ടപ്പല്ല.
കേരള എങ്ങനെയായിരുന്നു നാസർ അതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, ഓട്ടോമാറ്റിക് ഫോർ ഇൻറ്റു ഫോർ വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആ diesel automatic four into four അല്ലേ?
ആ,
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അറുപത് ഓടിന്, സിംഗിൾ ഓണർഷിപ്പ്.
ആ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. ടയറൊക്കെ നോക്കി നിങ്ങൾ ഫുൾ കട്ട് ടയേഴ്സ്, സ്റ്റെപ്പിന് വരെ ഫുൾ കട്ട് ടയർ ഉണ്ട് അല്ലേ?
ടയറൊന്നും നോക്കണ്ട, ഫുൾക്കട്ട.
യെസ്. എത്ര നമ്മൾ ചോദിക്കണ പറഞ്ഞേ?
ഇതിന് പതിനഞ്ച് ഇരുപത്.
പതിനഞ്ച് ഇരുപത്. നമുക്ക് ഏകദേശം എത്രയൊക്കെ ലോൺ ചെയ്യാൻ പറ്റും?
ഇത് ലോൺ ചെയ്യാൻ ഏകദേശം ഒരു ഒന്നര ലക്ഷം ഒക്കെ ഉണ്ടെങ്കിൽ ലോൺ ചെയ്യാം.
ഒന്നര ലക്ഷം റുപ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ആ ടോപ്പ് അല്ല, സോഫ്റ്റ് ടോപ്പാണ്.
ആ അതന്നെ നമ്മൾ കൺവേർട്ട് ചെയ്യുകയും ചെയ്യാം.
ഇത് ആ ടോപ്പിക്ക് കൺവെർട്ട് ചെയ്യാട്ടോ. ആ,
ഇതൊക്കെ പറഞ്ഞാല് നമുക്ക് അങ്ങനെ ഓപ്പൺ ചെയ്തൊക്കെ പോകാനും യൂസ് ചെയ്യാം, നമുക്കിനെ എല്ലാം ചെയ്യാൻ പറ്റൂല.
അതാണ്. ആ,
നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വർക്ക്ഷോപ്പ് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അതൊന്നും വേണ്ട, അത് ഒരു ഇതല്ലല്ലോ, സിമ്പിൾ ബെൽറ്റ് സെറ്റായി
സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒക്കെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യണമെങ്കിലൊക്കെ ഇതാണ് നമ്മൾ കണ്ടില്ല, ജസ്റ്റ് ഒക്കെ ക്ലിപ്പിങ്ങും ഇതൊക്കെയാണ് വരുന്നത്.
സൈഡ് താ
സോ നമുക്ക് ഇങ്ങനെ കൺവേർട്ട് ചെയ്യാം. ഇനി ആവശ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഇത് നമുക്ക് നേരെ സെറ്റ് ചെയ്യാനും നമുക്ക് തന്നെ ചെയ്യാനും കഴിയും. അപ്പൊ അങ്ങനെ പർപ്പസിലൊക്കെ ഒരു ഓഫ് റോഡൊക്കെ പക്ക ഇഷ്ടപ്പെട്ട് വരുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു വണ്ടിയാണല്ലേ.
പറ്റും.
ഇതാണോ ഒരു അടുത്തൊരു കിടക്കാച്ചി വാഹനം. നമ്മള് S U V five double എന്ന് പറഞ്ഞാല് എല്ലാവർക്കും ഒരു വികാരം തന്നെയാണ് അല്ലെ?
ബ്ലാക്ക് കളറാ,
ബ്ലാക്കും ആണ്, അത് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളും നല്ല ഫാൻസി നമ്പർ.
ബ്ലാക്ക് അങ്ങനെ കിട്ടില്ല.
ഇത് ഏറ്റവും ടോപ്പ് തന്നെ അല്ലേ?
ഏറ്റവും ടോപ്പ്
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡബ്ല്യു ടെന്നാ, automatic auto.
W ten diesel automatic അല്ലേ?
ആ
അപ്പോ അതാണ് ഇതിന്റെ ഹൈലൈറ്റ്, ഡീസൽ ഓട്ടോമാറ്റിക്. അത് നമുക്ക് ഏറ്റവും ടോപ്പിന്റെ സൺറൂഫ്.
സെക്കൻഡ് ഓണറാണ്, അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ അറുപത്തയ്യായിരം കിലോമീറ്റർ അല്ലേ?
ആ
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ല.
ഒന്നുമില്ല. ഏറ്റവും ടോപ്പിന്റെ ഡബ്ല്യു ടെൻ അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നത് നാസർക്ക?
ആ ഫാൻസ് ഇതിന് പതിനാല് ലക്ഷമാണ് ചോദിക്കുന്നത്.
പതിനാല് ലക്ഷം.
ആ ഒരു പന്ത്രണ്ടര ലക്ഷമൊക്കെ ലോൺ ഇട്ട് കൊടുക്കും.
നമുക്ക് ഏകദേശം എത്ര രൂപ വണ്ടി? പന്ത്രണ്ട് ലക്ഷം രൂപ. യെസ്. അടുത്തൊരു വണ്ടി ഇതേപോലെ തന്നെ നമുക്ക് ഇതാവണോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. കാരണം നമ്മൾ ബൊലേറോ സെവൻ സീറ്റർ ആണ്. നമ്മളെ പിന്നെ എസ് യു വി ഫൈവ് പിന്നെ എസ് യു വി നമുക്ക് സെവൻ സീറ്റർ ആണ് അല്ലെ?
സെവൻ സീറ്റർ
ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ട്, ഇത് ഏകദേശം എത്ര രൂപ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ വന്നിട്ടുണ്ടാവും നാസർക്ക?
ഇതിന്മേൽ ഇപ്പൊ കറക്റ്റ് എത്ര അറിയില്ല. എന്തായാലും അഞ്ച് അലോയ് വീൽസ് ഉണ്ട്, സബ് ഉണ്ട്, സീറ്റൊക്കെ കവറല്ല, സീറ്റൊക്കെ ഫുൾ വർക്ക് എടുത്താണ്.
ആ ഓ
പിന്നെ ഇപ്പൊ ഒരു വൺ ഇയർ വാറണ്ടി ഇപ്പൊ എടുത്തിട്ടുണ്ട്.
ഓക്കെ
എഴുപത്തി മൂവായിരം ഓടിയിട്ടുണ്ട്. എഴുപതിൽ ഇപ്പൊ സർവീസ് കഴിഞ്ഞാണ്.
ഓക്കെ. ഇത് നമുക്ക് പിന്നെ ആ പവർ പ്ലസ് ആണത്,
ഇൻഷു ഇൻഷുറൻസ് പുതിയതാണ്. അല്ല, ബി സിക്സ് വണ്ടിയാണ്.
ബി സിക്സ് അല്ലെ? പവർ ഇത് ഒരു പതിനേഴ് എന്തായാലും മൈലേജും കിട്ടൂല. അപ്പൊ എന്താ വെച്ചാല് ഇതിന്റെ ഒരു പ്രത്യേകത നമുക്ക് മൈലേജും ആണ്.
ആ മൈലേജ് ടയറൊക്കെ പുതിയ ടയർ കേട്ടോ,
ഇപ്പൊ പുതിയ അപ്ഗ്രേഡ് വന്നതിന് ശേഷം ഒരു കാ ആ ഓക്കെ അതുമല്ല, അപ്പൊ ഈ പുതിയ അപ്ഗ്രേഡിന് നല്ല മൈലേജും കിട്ടും.
കോണ്ടിനെന്റലിന്റെ ടയറാണ്.
ഒരു കാറിന്റെ അതേ സിമ്പിളിൽ നമുക്കൊരു ഈ ഒരു വാഹനം കൊണ്ടിറക്കുന്ന ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. യെസ്. എത്ര നമ്മളിതിന് നാസർക്ക ചോദിക്കണത്?
ഇതിന് ഒമ്പത് അറുപതായിരിക്കും.
ഒമ്പത് അറുപത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര പേര് ലോൺ ചെയ്യാൻ പറ്റും?
ഇത് ഒരു എട്ട് ലക്ഷം ഒക്കെ ലോൺ ചെയ്യാൻ പറ്റും.
എട്ട് ലക്ഷം റുപ്യ അല്ലേ?
ഇപ്പൊ അതിന്റെ കൂടുതൽ ചെയ്യാൻ അറിയില്ല കേട്ടോ. ഞാൻ ബൊലേറൊക്കെ ഇവിടെ നമ്മളൊക്കെ റെഡി കാശിനൊക്കെയാണ് കൂടുതൽ കൊടുത്തത്, അതുകൊണ്ട് അറിയില്ല.
ആ കൊണ്ടുപോകല്ലേ? ഓക്കെ. ഇത് എന്താ വെച്ചാൽ അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ് വന്നിട്ടുണ്ട്.
മറ്റേത് നമുക്കിങ്ങനെ
അഞ്ച് ടയറും പക്കയാണ്, അലോയ് വരുന്നുണ്ട്.
സീറ്റ് കവറൊക്കെ നോക്കി നിങ്ങള് സബ്ബൊക്കെ ഉണ്ട്.
ആ ആ യെസ്. നമുക്ക് സീറ്റൊക്കെ നമുക്ക് നിങ്ങള് full bucket seat full bucket seat കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
സീറ്റൊക്കെ നല്ല work എടുത്ത സീറ്റാ, അല്ല seat cover ഇട്ടല്ല, സബ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, സബ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മള് പക്ക വണ്ടി അല്ലേ?
ആ
യെസ്. നമ്മളെ കിലോമീറ്റർ എങ്ങനെയായിരുന്നു ഇതിന്?
ഇത് പിന്നെ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി.
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ. മോഡല്
മോഡല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അതും ചെറിയ കിലോമീറ്റർ ഡിപ്പെൻഡബിൾ.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏഹ് ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ?
ആ അപ്പൊ നമ്മൾ പഴയത് പറയുമെങ്കിൽ സെഡ് എൽ എക്സ് പറയും.
യെസ്. ആ സെഡ് എൽ എക്സ്. യെസ്.
ആ അത് പറയുമ്പോ എല്ലാവർക്കും അറിയുള്ളൂ.
ഇത് ഇതില് ബി സിക്സ് എന്നാ അറിയാലോ ഈ ഒരു മോഡലാകുമ്പോ.
ആ ബി സിക്സ്.
യെസ്. വീണ്ടും നമ്മൾ ബ്രസ്സയിലേക്ക് അല്ലേ?
ആ
മൂന്ന് ബ്രസ്സുകൾ ഉണ്ട് നമുക്ക് ഇവിടെ.
ആ മൂന്ന്.
അടുത്ത വീണ്ടും ഒരു വൈറ്റ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് സെഡ് ഡി I ആ.
സെഡ് I അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ അല്ല, സെഡ് ഡി I plus ആണ് ടോപ്പ്.
ആ പ്ലസ് വരുന്നുണ്ട് അല്ലേ? ഇതിൽ നമുക്ക് കമ്മി എന്ന് പറയാൻ ഇപ്പൊ എന്താ ഉള്ളത്?
ആ പ്ലസ് വേറുണ്ട്.
ഒരു പുഷ്പ
ഇത് പുഷ്പട്ട് സ്റ്റാർട്ടിങ്, പിന്നെ ക്രൂയിസ് കൺട്രോൾ ഒന്നും ഉണ്ടാവില്ല.
ക്രൂസ് കൺട്രോളും ഇല്ല, ടച്ച് സ്ക്രീനും ഇല്ല, ബാക്കിയെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ ആ അതൊക്കെ ഉണ്ട്.
അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങളൊക്കെ. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഒന്ന് പതിനഞ്ച് ഓടീന്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഒന്ന് പതിനെട്ട്. സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, ഒന്ന് പതിനെട്ട്, full company service,
Full company service, company warranty ഉണ്ട് ഒരു വർഷം.
company warranty. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് എട്ട് ലക്ഷം റുപ്യ.
എട്ട് ലക്ഷം. ഏകദേശം എത്ര രൂപ വണ്ടി
ഒരു അമ്പത് ഉറുപ്പ്യ ഇറക്കാം.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ. അപ്പൊ ഇതിന്റെ ഹൈലൈറ്റ് എന്നത് മാനുവൽ ആണ്.
മാനുവലാ.
നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇതേ പ്രൈസ് ആണ് ഇവിടെ ചോദിക്കുന്നത്.
ഓട്ടോമാറ്റിക് പത്തൊമ്പത് വി ഡി ഐയാ.
അതും ഇതിലേറെ മോഡലും ഉണ്ട് അല്ലേ?
ആ
യെസ്, ഓക്കെ. അടുത്താണ് ഒരു വീണ്ടും നമുക്കൊരു കിടക്കാച്ചി വാഹനമാണ് Polo double six double nine.
Polo. ആ നമ്മളെ വണ്ടിന്റെ അല്ല, നിങ്ങൾ നമ്മളെ വണ്ടിന്റെ എല്ലാ നമ്പറും നോക്കി.
നല്ല ഫാൻസി. ആ എല്ലാം നമുക്ക് അധികം ഫാൻസി തന്നെയാണ് വരുന്നത് അല്ലേ?
ആ എല്ലാ വണ്ടിയും ഫാൻസി നമ്പർ തന്നെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്
ആ T S I Highline plus ആ.
ഐലൈൻ പ്ലസ്.
ആ
ഓക്കെ. ഇത് കിലോമീറ്റർ
കിലോമീറ്റർ അമ്പതിനായിരം ഓടിന്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ.
ആ സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ?
ആ കൊണ്ടോട്ടി ഇറങ്ങിയ.
ആ ഇവിടെ തന്നെ ഇറങ്ങിയതാണ്, കൊണ്ടോട്ടിയാണ് വണ്ടി അല്ലേ?
ആ
യെസ്. എത്ര ചോദിക്കുന്നത് നമുക്ക് ഇതിന്?
ഇതിന് എട്ട് നാൽപ്പത്.
എട്ട് നാപ്പത്.
ആ
ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് എത്ര ചോദിച്ചാൽ എന്തായാലും ഒരു അറുപത് ഒരു എഴുപത് എഴുപത്തി അയ്യായിരം ഉറുപ്പ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ? യെസ്. അടുത്ത തവണ നിങ്ങൾക്ക് ഡെയിലി യൂസിന് നിങ്ങളൊരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. കാരണം ബലീനെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. പ്ലസ് ഇത് ഡീസലും കൂടിയാണ് അല്ലെ?
ഡീസല്.
അതായത് നമുക്ക് ലോങ്ങിൽ ഇരുപത് എന്തായാലും കൺഫേം ആണ്. പിന്നെ അത്യാവശ്യം നല്ല കംഫർട്ടുമാണ് വണ്ടി. ഇതെങ്ങനെയായിരുന്നു ബലീന എങ്ങനെയൊക്കെയായിരുന്നു പിന്നെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ഡെൽറ്റ ആണ് വേരിയന്റ്.
ആ ആ ആ
പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ്. എഴുപത്തിനാലായിരം ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ വേറെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇതിന് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി എഴുപതിനായിരം.
ആറ് എഴുപത്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു ആറ് ലക്ഷം റുപ്യ ലോൺ ചെയ്യാം.
പത്തേഴ് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ആ എഴുപതൊന്നും വേണ്ട, അതിനുള്ളിൽ ഇറക്കാം.
യെസ്, അതിന്റെ ഉള്ളിൽ ഇറക്കാൻ പറ്റും.
ആ
അടുത്താണ് വീണ്ടും നമുക്ക് ഡീസൽ പ്ലസ്, മൂന്നാമത്തെ ഡീസൽ പ്ലസ്.
ആ
ഇതെങ്ങനെയായിരുന്നു നാസർക്ക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് സെഡ് ഡി പ്ലസ് ആണ്.
ആ ഇത് ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
Top end, single ownership ആണ്.
Push button, cruise control കാര്യങ്ങള്, പിന്നെ നമുക്ക് ഗ്രില്ല്, നമ്മൾ ആ ഒരു ലാൻഡ് റോവറിന്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഗ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതെങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനേഴ് സെഡ് ഡി പ്ലസ്, കിലോമീറ്റർ ഒന്നേ പത്ത് ഓടീന്.
ആ കിലോമീറ്റർ ഒന്നേ പത്ത് അല്ലേ?
ആ ഓണർഷിപ്പ് സിംഗിൾ ആണ്.
ആ
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് എട്ട് ലക്ഷം റുപ്യ.
എട്ട് ലക്ഷം രൂപ അല്ലേ?
ആ
നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് ലോണ് ഏകദേശം ഒരു പിന്നെ ഒരു ഏഴ് ലക്ഷം ഒക്കെ ലോൺ ചെയ്യാം.
ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ
അടുത്തോളം വീണ്ടും ഒരു ചെറുവാഹനം ടാറ്റ ടിയാഗോ അല്ല?
ആ ടാറ്റ ടിയാഗോ.
ആ ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, വേരിയന്റ് എസ് ടി ആണ്.
ആ ആ എക്സ് പെട്രോൾ ആണ്.
പെട്രോൾ ആട്ടോ.
ഓക്കെ.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
യെസ്. കിലോമീറ്റർ?
കിലോമീറ്റർ മുപ്പത്തെട്ടായിരം, ചെറിയ കിലോമീറ്റർ.
ഓ ചെറിയ കിലോമീറ്റർ ആണ് അല്ലേ? സിംഗിൾ ആണ് ഓണർഷിപ്പ്?
അല്ല, സെക്കൻഡ് ഓണറാണ്.
Second owner. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് ചോദിക്കുന്നത് നാല് നാൽപ്പത്.
നാല് നാൽപ്പത്.
ആ
പക്ഷെ നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിന് ഒരു എഴുപത് ഉറുപ്പ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. എഴുപത് അൻപതൊക്കെ ആയിട്ട് ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് എന്തായാലും ഇറക്കാൻ പറ്റൂല.
ആ
അടുത്തതാണ് വീണ്ടും നമുക്കൊരു I twenty, I ട്വന്റിന്റെ എലൈറ്റിന്റെ second generation അല്ലേ?
I twenty.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് പതിനഞ്ച് മോഡൽ പെട്രോൾ ആസ്റ്റയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അന്നത്തെ.
ആ ഫുൾ ഓപ്ഷൻ. എത്ര നമ്മൾ ചോദ്യം?
ഇതിന് നാല് എഴുപത്.
നാല് എഴുപത് അല്ലേ?
ആ
ഇത് കിലോമീറ്റർ പറഞ്ഞത്?
തൊണ്ണൂറ്റയ്യായിരം ഓടിയിട്ടുണ്ട്.
ഓൺഷിപ്പ്?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണറാ.
First owner.
ആ, പെട്രോള്.
ഇത് ഡീസൽ അത് പെട്രോളാ? പെട്രോൾ അല്ലേ? യെസ്. അത്യാവശ്യം മൈലേജ് കിട്ടൂല എന്തായാലും.
ഓ ആ, ഓ നല്ല സീറ്റ്,
ഓ, ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണല്ലോ, നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താണ്ട് സീറ്റിംഗ്, സ്റ്റിയർ മോൾഡ് കൺട്രോൾസ് കാര്യങ്ങൾ, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അങ്ങനെ ഏറ്റവും ചില കമ്പനി ഫിറ്റിംഗ്സ് തന്നെ വരുന്ന വാഹനം അല്ല.
വരുന്നുണ്ട്.
എത്ര ചോദ്യം നമ്മൾ?
ഇതിന് നാല് എഴുപത്.
നാല് എഴുപത്.
ആ ആ നാല് ലക്ഷം റുപ്യ ലോണും കിട്ടും.
നല്ലൊരു ബെസ്റ്റ് പ്രൈസ് അല്ലേ? ലോകം എഴുപത് രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഉണ്ടാവും അല്ല?
ആ
യെസ്. അപ്പൊ നമ്മളിന്ന് സ്കൈവേയിലായിരുന്നു. അപ്പൊ നമ്മള് വളരെ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ, നമുക്ക് മിക്ക വാഹനങ്ങളും നമുക്ക് ഇവിടെ വന്ന് വാറണ്ടിയിൽ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പൊ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് ആ ഏതൊക്കെയാണ് ഇനി വരാറുള്ളത്?
പിന്നെ നമ്മളടുത്ത് വേറെ കുറെ വണ്ടി കയറാണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബലീനോ ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ
പിന്നെ രണ്ടായിരത്തി പിന്നെ പതിനെട്ട് ഒറിജിനൽ കേരള വണ്ടി ക്രിസ്റ്റ ഉണ്ട്.
ആ
പിന്നെ പിന്നെ ടൈഗൂൺ ഉണ്ട് ഓട്ടോമാറ്റിക്.
ആ
അതേപോലെ പിന്നെ വേറെ എന്താ ഒരു കുശാക്ക് ഉണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഓക്കെ.
അങ്ങനെ കുറെ വണ്ടികളുണ്ട്
യെസ്. അപ്പൊ നമ്മള് ഇനി അത്യാവശ്യം എസ് യു വി കളക്ഷൻസ് ഒക്കെ കയറാണ്ട്, അപ്പൊ ക്രിസ്റ്റ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കയറാൻ.
സോ നിങ്ങൾ താല്പര്യമുള്ള നമ്പർ കാര്യങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് NISARKKA signing off.